പതിനാറ് മുക്കാൽ സെന്റ് സ്ഥലത്തിനകത്ത് ആയിരത്തി അറുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വരുന്ന മൂന്ന് ബെഡ്റൂം മൂന്നും അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ല വീട് പാലാ തൊടുപുഴ റൂട്ടിൽ വിൽപ്പനയ്ക്ക്. പാലാ ടൗണിൽ നിന്നും വരേണ്ട ദൂരം ഒരു നാല് കിലോമീറ്റർ ദൂരം മാത്രം. ഹൈവേയിൽ നിന്ന് ഒരു നാനൂറ്റമ്പത് അഞ്ഞൂറ് മീറ്റർ ദൂരം മാത്രം. എല്ലാ സൗകര്യങ്ങളും ഈ നാനൂറ്റമ്പത് അഞ്ഞൂറ് മീറ്ററിന്റെ അടുത്തുണ്ട്. പള്ളിയുണ്ട്, അമ്പലമുണ്ട്, ആരാധനാലയങ്ങൾ, അങ്ങനെ പള്ളി, അമ്പലം, ഹോസ്പിറ്റല്, സ്കൂളുകള്, സൂപ്പർ മാർക്കറ്റുകള്, ഹോട്ടല്, ബേക്കറി, പലചരക്ക് കടകൾ, അല്ലെങ്കിൽ ഇരുമ്പ് കടകള്, ഇങ്ങനെയൊക്കെയുള്ള എല്ലാ സൗകര്യങ്ങളും ഈ നാനൂറ് അഞ്ഞൂറ് മീറ്റർ അടുത്തുള്ള പതിനാറ് മുക്കാൽ സെന്റ് സ്ഥലവും ഈ വീടും കൂടി നിങ്ങൾക്ക് മേടിക്കാം. ചോദിക്കുന്ന വില അറുപത്തി ഒമ്പത് ലക്ഷം രൂപ മാത്രം, നെഗോഷ്യബിൾ ആണ്. അപ്പോൾ നമുക്ക് നേരെ പ്രോപ്പർട്ടിയുടെ ദൃശ്യങ്ങളിലേക്ക് വേഗം ഒന്ന് കടന്നു ചെല്ലാം.
Meenachil Homes ഇൻ്റെ പുതിയ വീഡിയോ ഇതാ ഇവിടെ തുടങ്ങുമ്പോൾ നമ്മൾ പതിനാറ് മുക്കാൽ സെൻറ്റ് സ്ഥലത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. പതിനാറ് മുക്കാൽ സെൻറ്റ് സ്ഥലവും ഈ വീടും കൂടി നമുക്ക് ഇപ്പോൾ നേരിട്ട് കാണാം, വീഡിയോയിലൂടെ കാണാം. വീഡിയോയിലൂടെ കണ്ടതിന് ശേഷം നമുക്ക് നേരിട്ട് കാണുകയും ചെയ്യാം. അപ്പോൾ നല്ലൊരു ഗേറ്റ് കടന്ന് നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. ആയിരത്തി അറുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. ഈ അടുത്തുള്ള വീടുകളൊക്കെ ഇദ്ദേഹം തന്നെ പണി കഴിപ്പിച്ച് കൊടുത്തതാണ്. ഈ ബിൽഡർ തന്നെ പണി കഴിപ്പിച്ച് കൊടുത്ത വീടുകളാണ്. ഈ മതിൽക്കെട്ടിനുള്ളിൽ വരുന്ന ഈ പ്രോപ്പർട്ടിയാണ് പതിനാറ് മുക്കാൽ സെൻറ്റ് സ്ഥലം എന്ന് പറയുക. പതിനാറ് മുക്കാൽ സെൻറ്റ് സ്ഥലവും ഈ വീടും കൂടി ചോദിക്കുന്ന വില അറുപത്തി ഒമ്പത് ലക്ഷം രൂപ മാത്രമാണ്. നെഗോഷ്യബിൾ പ്രൈസ് കൂടിയാണ്. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ ചുറ്റുവട്ടം ഒന്ന് കറങ്ങിക്കാണാം. റൈറ്റ് സൈഡിലേക്ക് നോക്കിക്കഴിയുമ്പോൾ ഇഷ്ടംപോലെ മുറ്റമുള്ള നല്ലൊരു ഒരു നല്ലൊരു വീട് തന്നെയാണ്. അപ്പോൾ കുറേ തെങ്ങ്, പ്ലാവ്, അങ്ങനെയുള്ള കുറച്ച് വൃക്ഷത്തൈകൾ അദ്ദേഹം നട്ടുവെച്ചിട്ടുണ്ട്. നമുക്ക് വീടിൻ്റെ മുറ്റം ഫ്രണ്ട് മുറ്റമാണെന്ന് ഏറ്റവും കൂടുതൽ വേണ്ടത്. കാരണം ഫ്രണ്ടിൽ നമുക്ക് എപ്പോഴും ഫ്രണ്ട് മുറ്റത്തിൽ ഈ വാഹനങ്ങൾ വരുവാനും വീട്ടിലേക്ക് വരുന്ന ഗസ്റ്റുകളൊക്കെ വണ്ടിക്ക് വരികയുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ വാഹനങ്ങൾ കയറ്റുവാനും തിരിക്കുവാനും ഒക്കെ പാകത്തിന് നല്ലൊരു ഫ്രണ്ട് മുറ്റത്തോടു കൂടിയ നല്ലൊരു വീടാണ്. അങ്ങനെ നല്ലൊരു നല്ല മുറ്റമുള്ള നല്ലൊരു വീടിൻ്റെ ഫ്രണ്ടിലൂടെ നമ്മൾ പോകുമ്പോൾ ദാ കാണുന്നതാണ് കിണർ. നല്ലൊരു കിണർ, വെള്ളമുള്ള മേഖലയാണ് ഇവിടം. വെള്ളം കയറാത്തതും എന്നാൽ കിണർ വെള്ളം കിട്ടുന്നതുമായ ഒരു മേഖലയാണ് ഇവിടം. പാലാ തൊടുപുഴ റൂട്ടിൽ ഏകദേശം പാലാ ടൗണിൽ നിന്ന് നാല് കിലോമീറ്റർ ദൂരം വന്നു കഴിയുമ്പോഴാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അവിടെ നമ്മുടെ ചുറ്റുവട്ടത്തേക്ക് പോകുമ്പോൾ സൈഡ് വഴിയൊക്കെ നല്ല മുറ്റമുണ്ട്. ഈ സൈഡ് മുറ്റമൊക്കെ നമുക്കൊന്ന് കാണാം. പണി ജസ്റ്റ് അങ്ങ് ഫിനിഷ് ചെയ്ത് നമുക്ക് പണി ഇപ്പോൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതാണ് അലക്കുകല്ല് കൊടുത്തിരിക്കുന്നത്. അലക്കുകല്ല് ബാക്ക് സൈഡിൽ അലക്കുകല്ലുണ്ട്.
അങ്ങനെ അലക്കലിൻ്റെ സമീപത്ത് തന്നെ പൈപ്പും കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എത്ര വാഷിംഗ് മെഷീൻ എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും കൈക്ക് അലക്കാൻ തുണി അലക്കേണ്ട സാഹചര്യങ്ങളിൽ തുണി അലക്കുവാനായിട്ടുള്ള അലക്കുകല്ലാണ് ചെയ്തിരിക്കുക. ഇനി നമുക്ക് ഈ മണ്ണ് കാണുന്ന ഈ പ്രദേശം കൂടി ഉൾപ്പെടുന്നതാണ് നമ്മുടെ ഈ കോമ്പൗണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ അവിടെ ഒരു കിണറുണ്ട്. ആ കിണറിലും വെള്ളം ഇഷ്ടം പോലെ, അത് പണ്ട് മുതലേ ഉള്ളൊരു കിണറാണ്. ആ കിണറ്റിലും ഇഷ്ടം പോലെ വെള്ളമുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് മുറ്റത്തേക്ക് നമ്മൾ വീണ്ടും പോവുകയാണ്. ഫ്രണ്ട് മുറ്റം നല്ല വലിപ്പമുള്ളൊരു കാർ പോർച്ച്, നല്ല കാർ പോർച്ചിൻ്റെ വലിപ്പം ഒരു ഇന്നോവ അല്ലെങ്കിൽ ഫോർച്യൂണർ പോലെയുള്ള വാഹനങ്ങൾ കയറ്റിയിടാനായിട്ടുള്ള പാകത്തിന് അനുയോജ്യമായ നല്ലൊരു car porch. Sit out granite ആണ് കൊടുത്തിരിക്കുക. തേക്കിൻ്റെ തടി കൊണ്ടുള്ള ഫ്രണ്ട് ഡോറുകൾ, ജനൽപ്പാളികൾ ഒക്കെ നമുക്ക് കാണാം. അപ്പോൾ അകത്തേക്ക് കയറുകയാണ്. അകത്തേക്ക് കയറി കഴിയുമ്പോൾ ഇവിടെ ഇതാണ് നമ്മുടെ ഫ്രണ്ട് ഡോറ്. നല്ലൊരു സിമ്പിളായിട്ട് ഉള്ള എന്നാൽ വളരെ നല്ലൊരു ഡിസൈനോട് കൂടിയുള്ള ഈ ഡോറ് തുറന്ന് നമ്മളകത്തേക്ക് കയറുമ്പോൾ നല്ലൊരു സ്വീകരണ മുറിയും അവിടെ ഒരു ടി വി യൂണിറ്റിൻ്റെ പോയിൻറ്റുമാണ് ഇവിടെ ചെയ്തിരിക്കുക. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ നേരെ സൈഡ്, ഇതാണ് ടി വി യൂണിറ്റിൻ്റെ പോയിൻ്റ്. ഇവിടെ നമ്മുടെ പാർട്ടീഷൻ വർക്ക്, അതായത് നല്ലൊരു വർക്കാണ് ഇവിടെ ചെയ്തിരിക്കുക. അപ്പോൾ ഇവിടെ നല്ലൊരു പാർട്ടീഷൻ വർക്ക് കണ്ടുകൊണ്ട് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്കാണ് പ്രവേശിച്ചത്. ഡൈനിങ് ഹാളിൻ്റെ വലിപ്പവും കണ്ടു നോക്കിക്കോളൂ. നല്ല വലിപ്പമുള്ള നല്ല ഡൈനിങ് ഹാളാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ഇതാണ് നമ്മുടെ ബെഡ്റൂമുകളുടെ ഡോറുകൾ. ഇവിടെ ഒരു രൂപക്കൂടിൻ്റെ പോയിൻ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാം കൊണ്ടും നല്ല ഭംഗിയും മനോഹാരിതയുമുള്ള നല്ലൊരു വീട്. ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് നമ്മൾ പ്രവേശിച്ചു. ഇനി ആദ്യത്തെ ബെഡ്റൂമാണിത്. കർട്ടൻ സഹിതം മുഴുവൻ സംവിധാനത്തോടും കൂടിയാണ് ഈ വീട് ചോദിക്കുന്ന കൊടുക്കുന്നത്. ഇതാണ് നമ്മുടെ ബെഡ്റൂം ബാത്റൂം ഡോറുകൾ. എല്ലാ ടോയ്ലറ്റിലും ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈൻ വന്നിട്ടുണ്ട്. നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള നല്ല ടൈല് വർക്കുകളാണ് ഇവിടെ ചെയ്തിരിക്കുക. അതുപോലെ തന്നെ ക്ലോസറ്റും എല്ലാം ബ്രാൻഡഡാണ്. അവിടുന്ന് നമ്മുടെ ഇതാ നമ്മുടെ ഈ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങൾ കണ്ടിട്ട് ഇറങ്ങുമ്പോൾ ഈ ലെഫ്റ്റ് സൈഡിൽ കുറച്ച് കബോർഡ് വർക്കുകൾ കാണാം. നല്ല കബോർഡ് വർക്കുകളുള്ള നല്ലൊരു ഇതാണ്. അപ്പോൾ ഇത് കബോർഡാണ് എന്ന് തന്നെ, അതല്ലെങ്കിൽ അതിൻ്റെ ചെറിയൊരു രൂപഭംഗി മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് തുറന്ന് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടുന്ന് നമ്മുടെ ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങൾ. ബെഡ്റൂമുകളെല്ലാം നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. നല്ല നല്ലൊരു എന്താ പറയുക, നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകൾ തന്നെ.
ഇനിയും നമുക്ക് ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റിൻ്റെ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം. ഡ്രസ്സിങ് ഏരിയ ആണ്. ഡ്രസ്സിങ് ഏരിയയുടെ സമീപത്താണ് ടോയ്ലറ്റ്. ഈ രണ്ട് പൈപ്പ് വന്നിരിക്കുന്നതിൽ ഒന്നാണ് ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈന്. അത് സോളാർ വാട്ടർ ഹീറ്റർ സെറ്റ് ചെയ്താൽ നമ്മുടെ ടോയ്ലറ്റുകളിലൊക്കെ ചൂടുവെള്ളം കിട്ടാവുന്നുള്ള ഒരു സംവിധാനമാണ്. ഇത് മിററൊക്കെ കണ്ടു. ഈ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളും കണ്ടുകൊണ്ട് നമ്മൾ അടുത്ത ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക്, മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. മൂന്ന് ബെഡ്റൂം മൂന്നും അറ്റാച്ച്ഡാണ്. ഇതാണ് വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഡൈനിങ് ഹാളിലെ വാഷ് ഏരിയയാണ് ഈ കാണുന്നത്. നല്ലൊരു ഡിസൈനോട് കൂടിയുള്ള നല്ലൊരു വാഷ് കൗണ്ടറാണ് അവിടെ കൊടുത്തിരിക്കുന്ന. മിററൊക്കെ നല്ല വലിപ്പമുള്ള മിററാണ്. അവിടുന്ന് നമ്മുടെ ഇതാണ് രണ്ടാമത്തെ മൂന്നാമത്തെ ബെഡ്റൂം. ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക്, ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നവർക്കൊക്കെയാണ് ലോൺ കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് മാക്സിമം ലോൺ ഇട്ട് തരാൻ സാധിക്കുന്നതാണ്. അത് നിങ്ങളുടെ സ്റ്റാറ്റസ് കണ്ടിട്ട് മാത്രമേ നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ നിങ്ങളുടെ സ്റ്റാറ്റസ് നോക്കിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം ലോൺ നമുക്ക് റെഡിയാക്കാൻ പറ്റും. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾ വിളിക്കുന്ന സമയത്ത് ഞങ്ങൾ കൂടുതൽ വിവരങ്ങൾ പറഞ്ഞു തരാം. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ്. ഈ വീടിനും സ്ഥലത്തിനും കൂടെ പതിനാറേ മുക്കാൽ സെൻറ്റ് സ്ഥലവും ഈ വീടും കൂടി ചോദിക്കുന്ന വില എന്ന് പറയുന്നത് അറുപത്തി ഒമ്പത് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. അത് ഇവിടെ ഇതാണ് കിച്ചൺ കാണുന്നത്. നല്ല മനോഹരമായ തേക്കിൻ തടി കൊണ്ട് തന്നെ കബോർഡുകൾ ചെയ്തിരിക്കുന്ന നല്ല മനോഹരമായൊരു കിച്ചൺ. അവിടെ ഇലക്ട്രിക് ചിമ്മിനി, സ്റ്റൗവ് എല്ലാ സംവിധാനങ്ങളും ചെയ്തിട്ടുണ്ട്. ഫ്രിഡ്ജ് വയ്ക്കുവാനായിട്ടുള്ള പോയിൻ്റ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ എല്ലാം അവൈലബിൾ ആണ്. ഇത് വർക്ക് ഏരിയയാണ്. വർക്ക് ഏരിയയിലേക്ക് ഇറങ്ങി കഴിയുമ്പോൾ പുകയില്ലാത്ത അടുപ്പൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ ഇതാണ് നമ്മുടെ വർക്ക് ഏരിയ, കിച്ചൺ, മനോഹരമായ കിച്ചൺ. അപ്പോൾ നല്ല അടിപൊളി വീട്. ഹൈവേയുമായിട്ടുള്ള ദൂരം എന്ന് പറയുന്നത് ഒരു നാനൂറ് മീറ്റർ ദൂരമാണ്. അത് നാനൂറ് മീറ്റർ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കടകളും, പള്ളി, സ്കൂള്, അമ്പലം, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും, സൂപ്പർ മാർക്കറ്റുകൾ, ഇതെല്ലാം ഈ നാനൂറ് അഞ്ഞൂറ് മീറ്റർ ചുറ്റളവിൽ നമുക്ക് ലഭ്യമാണ്. അപ്പോൾ പുതിയ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും good bye. Thanks for watching.